ബസ്സുകളിൽ ചില്ലറയെ ചൊല്ലി കണ്ടക്ടർമാരും യാത്രക്കാരും തമ്മിൽ ചിലപ്പോൾ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ചില്ലറ ചോദിച്ചതിലെ തർക്കത്തെ തുടർന്ന് K S R T C കണ്ടക്ടറെ ക്രൂരമായി ആക്രമിച്ച ഒരു കേസിനെ കുറിച്ചുള്ള വാർത്തയാണിനി. Alappuzha Kottayam K S R T C ബസ്സിലെ കണ്ടക്ടർ സജികുമാറിനാണ് മർദ്ദനമേറ്റത്. തർക്കത്തിനിടെ യാത്രക്കാരനായ മുബീൻ കണ്ടക്ടറുടെ കയ്യിൽ കടിച്ച് മുറിവേൽപ്പിച്ചു. തലയ്ക്കും മുഖത്തും മുറിവുകളുണ്ട്. ചുങ്കം സ്വദേശി പ്രതി മുബീനെ പുന്നപ്ര പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ആലപ്പുഴ കോട്ടയം റൂട്ടിലോടുന്ന ബസ്സിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ബസ്സിന്റെ കണ്ടക്ടർ സജികുമാർ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന് ഈ വലിയ ചുടുകാട് ജംഗ്ഷനിൽ വെച്ചാണ് ഇത്തരത്തിൽ മർദ്ദനമേറ്റതെന്നുള്ളതാണ് കണ്ടക്ടർ വ്യക്തമാക്കുന്നത്. കയ്യിൽ കടിയേറ്റ മുറിവുണ്ട്, ഒപ്പം തന്നെ മുഖത്തും ഇടിച്ച് മുറിവേറ്റിട്ടുള്ള പാടുകൾ നമുക്ക് കാണാം. ഇപ്പോൾ K S R T C bus ഇപ്പോൾ ഉള്ളത് പുന്നപ്ര സ്റ്റേഷന് മുന്നിലാണ്. ഇവർ പ്രതിയെ ഇവിടെ കൊണ്ടുവന്ന്, അതായത് ഈ ആക്രമിച്ച ആളെ ഇവിടെ കൊണ്ടുവന്ന പോലീസ് സ്റ്റേഷനിൽ ബസ്സിലെ ജീവനക്കാർ തന്നെ കൊണ്ട് ഏൽപ്പിക്കുകയായിരുന്നു. സംഭവം എന്താണ് സംഭവിച്ചത്?
എൻ്റെ ആലപ്പുഴ സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
അവിടെ നിന്ന് ഇറങ്ങി സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് തിരിയുന്ന സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് ആളോട് കൂടെ ആളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വണ്ടി നിർത്തി. നിർത്തുമ്പോൾ ഫോണിൽ സംസാരിച്ചിട്ട് അവരോട് തന്നെ സംസാരിച്ചിട്ട് വണ്ടി കോട്ടയമാണ്, വഴി എവിടെ സ്ഥലം പറഞ്ഞിട്ട് അവിടെ നിന്ന് കയറിക്കോ എന്നൊക്കെ പറഞ്ഞ് വണ്ടി അവിടെ നിന്ന് വണ്ടി പോയി. വണ്ടി വന്നിട്ട് തിരിച്ച് ജനറൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ കഴിയുമ്പോൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണമെന്ന് പറഞ്ഞു. പിന്നെ ടിക്കറ്റ് ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് ചോദിച്ചപ്പോൾ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ നോട്ട് തന്നു.
ഈ ചില്ലറ ചോദിച്ച് ചില്ലറയുടെ തർക്കമാണോ പുള്ളിയെ പ്രകോപനത്തിലേക്ക് കൊണ്ടുപോയത്?
ഇല്ല, ചില്ലറയുടെ തർക്കം അറിയില്ല, ചില്ലറയുടെ തർക്കമല്ല. അഞ്ഞൂറിൻ്റെ നോട്ട് തന്നപ്പോഴത്തേക്ക് ഞാൻ ഇരുപത് രൂപയാണ് ചേഞ്ച്, ഇരുപത് രൂപ ഇരുപത് രൂപ ഉണ്ടോയെന്ന് ചോദിച്ചു.
ആ
അപ്പോഴത്തേക്ക് ഇരുപതില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അഞ്ഞൂറ് അഞ്ഞൂറിൻ്റെ നോട്ടിനെ അങ്ങ് തിരികെ തിരികെ വാങ്ങിച്ചു, തിരികെ കൊടുത്തു ചേഞ്ച്.
ആ
അത് കഴിഞ്ഞിട്ട് അടുത്ത ടിക്കറ്റിൻ്റെ പൈസ ചോദിച്ചപ്പോഴത്തേക്ക് ആദ്യം അഞ്ഞൂറിൻ്റെ ബാലൻസ് നാനൂറ്റമ്പത് ഇങ്ങ് തന്നിട്ട് അഞ്ഞൂറ് തരുവുള്ളൂ എന്ന് പറഞ്ഞു.
കയ്യിൽ തന്ന അഞ്ഞൂറ് തിരികെ വാങ്ങി.
തിരികെ തിരികെ വാങ്ങിച്ചു. തിരികെ വാങ്ങിച്ചിട്ട് ബാലൻസ് നാനൂറ്റമ്പത് തന്നിട്ട് അഞ്ഞൂറ് തരുവുള്ളൂ എന്ന് പറഞ്ഞു.
ആ
ഞാൻ വേണ്ടാന്ന് വിചാരിച്ചു അവിടെ അങ്ങ് ഇറക്കി വിടാനായിട്ട് ബെല്ലടിച്ചു. വണ്ടി വണ്ടി ബെല്ലടിച്ചു, അവിടെ അങ്ങ് ഇറക്കി വിടാമെന്ന് വിചാരിച്ചു.
ആ
അപ്പോൾ ബെല്ലടിച്ച സമയത്ത് ഇറങ്ങാൻ നേരത്തെ ഇങ്ങനെ കയ്യിലിരുന്ന മെഷീനും പൈസയായിട്ട് അങ്ങ് കൈ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ തട്ടിക്കൊണ്ട് തട്ടി തട്ടുന്ന സമയത്ത് മെഷീൻ തെറിച്ച് താഴെ പോയി, കയ്യിരുന്ന പൈസ എല്ലാം തെറിച്ച് പോയി.
ഉം ഉം
അപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങ മെഷീൻ പൊട്ടിയെന്നുള്ളത് നോക്കാണ്ട് ഇറങ്ങി ഇറങ്ങാൻ വിട്ടില്ല.
ഉം
ഇറങ്ങാൻ വിടാ വിടാത്ത സമയത്താണ് എന്നെ ആ സീറ്റിലേക്ക് ഇങ്ങനെ തള്ളിയിടുകയും അവിടെ ഇരുന്ന അവിടെ ഒരു ലേഡി അപ്പുറത്തിരിപ്പുണ്ടായിരുന്നു. അവിടെ ആ സീറ്റിലേക്ക് ഇങ്ങനെ തള്ളിയിട്ടിട്ട് ആണ് തലയിലിടിക്കുകയും മുഖത്തിടിക്കുകയും കയ്യിൽ കടിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മുടെ ഡോർ അടച്ചിട്ട് നേരെ മുഖത്ത് മുറിവാണ്.
മുഖത്ത് മുറിവുണ്ടല്ലേ?
അതിൻ്റെ പിന്നെ നേരെ ഇങ്ങനെ സ്റ്റേഷനിലേക്ക് വന്ന് സ്റ്റേഷനിൽ കൊടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്.
കയ്യിൽ അദ്ദേഹത്തിന്റെ കൈ കയ്യിൽ ഇത് കണ്ടോ, കടിച്ച പാടുണ്ട്. മുബീൻ എന്ന ചുങ്കം സ്വദേശിയാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ ഇവര് ആശുപത്രി ഈ ഇവിടെ പോലീസ് സ്റ്റേഷനിലേക്ക്, പുന്നപ്ര പോലീസ് സ്റ്റേഷനിലേക്ക് മുബീനെ എത്തിച്ചിട്ടുണ്ട്.
കെ എസ് ആർ ടി സിക്കാരിങ്ങനെ കണ്ടക്ടർ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ ഹോൾഡ് ചെയ്തു, വണ്ടി ഇവിടെ ട്രിപ്പ് അവസാനിപ്പിച്ചു. അപ്പോൾ പുന്നപ്ര സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ആയതുകൊണ്ട് നമ്മൾ ഇയാളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഇതിൻ്റെ അകത്ത് തുടർ നടപടി സ്വീകരിക്കണം. എന്താണ് നമുക്ക് നിലവിലുള്ളതിനെ പറ്റി പൂർണ്ണ രൂപം മനസ്സിലായിട്ടില്ല.
ആലപ്പുഴ സ്വദേശിയാണോ?
ആലപ്പുഴ ചുങ്കത്തുള്ളതാണെന്നാണ് ഇയാൾ പറഞ്ഞത്.
പ്രകോപനം കൂടിയ ഘട്ടത്തിൽ ബസ് ബെല്ലടിച്ച് ഇറങ്ങാൻ ഉള്ള കാര്യങ്ങൾ ചെയ്തു. ആ ഘട്ടത്തിലാണ് കണ്ടക്ടർ ആക്രമിക്കപ്പെട്ടതെന്നാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ കടിച്ച മുറിവേറ്റ പാടുണ്ട്, മുഖത്തുമുണ്ട്, തലയ്ക്കും മർദ്ദനമേറ്റിട്ടുണ്ട്. എന്തായാലും മുബീനെ പുന്നപ്ര പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.